കൊയ്ത്തുകാലത്തും തൊഴിലില്ലാതെ കൊല്ലപ്പണിക്കാർ. യന്ത്രങ്ങളുടെ കടന്നുവരവാണ് മേഖലയ്ക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ഇതോടെ തൊഴിലുപേക്ഷിക്കേണ്ട ഗതികേടിലാണ് ഈ മേഖലയെ ആശ്രയിച്ചു കഴിയുന്നവർ.
ഒരു കാലത്ത് കൊയ്ത്തുകാലമായാൽ കൊല്ലപ്പണിക്കാരുടെ ആലകൾ മൂർച്ച വരുത്താൻ കൊണ്ടുവരുന്ന അരിവാളടക്കമുള്ള പണിയായുധങ്ങളാൽ നിറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഓർമ്മ മാത്രമാണ് ഇവർക്ക്. ഇപ്പോൾ അതിജീവനത്തിനു വേണ്ടി കേഴുകയാണ് ഈ പരമ്പരാഗത തൊഴിൽ മേഖല. തൊഴിൽ മേഖലകളെല്ലാം യന്ത്രവൽകൃതമായതാണ് മേഖല നേരിടുന്ന വെല്ലുവിളി. ഈ കൊയ്ത്തുകാലത്ത് പോലും തൊഴിലില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ മേഖലയിലുള്ളവർ.
പണികളൊന്നുമില്ല. ഇപ്പോൾ കൊയ്ത്തിൻ്റെ സീസണൊക്കെ ആണ്. ഇപ്പോൾ ഒരു പണിയില്ല, കൊയ്ത്തൊന്നുമില്ല, ഒക്കെ മെഷീനല്ലേ. പിന്നെ അടക്കപ്പള്ളിയുടെ സീസണാണ്. അടക്ക പറിയില്ല, അടക്കയില്ല, അടക്ക കത്തി പണിയില്ല. ഇപ്പോൾ ഞങ്ങളെപ്പോലത്തെ പണിക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾക്ക് സർക്കാരിന് എന്തെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തരണം. അല്ലാണ്ട് ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
തൊഴിലില്ലാതാകുന്ന കാലത്ത് ഉലയിൽ വേവുന്ന ഇരുമ്പ് പോലെയാണ് ഇവരുടെ ഉള്ളും. വരും കാലങ്ങളിൽ കുടുംബം പുലർത്തണമെങ്കിൽ പരമ്പരാഗതമായി കൊണ്ടുവരുന്ന ഈ തൊഴിലുപേക്ഷിച്ച് മറ്റെന്തെങ്കിലും തൊഴിൽ കണ്ടെത്തേണ്ടി വരുമെന്നാണ് ഈ മേഖലയിലുള്ളവർ തന്നെ പറയുന്നത്. Wayanadvision, Bathery.